ഷോ അമ്മേ, എനിക്ക് സ്കൂളിൽ പോവാൻ നേരായി. എത്ര നേരായി ഞാൻ ചോറ് ചോദിക്കണേ?
എന്നാ വേഗം കഴിച്ചേ, സ്കൂളിൽ പോണ്ടെന്നാണ് കേട്ടാ.
ഏ അമ്മ, ഇതെന്തുറ്റാ?
അതെന്നിട്ടാ നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലായി, അതുകൊണ്ടാണ് ചോദിച്ചേ.
വേഗം കഴിച്ചിട്ട് പോവാൻ നോക്ക്, സമയം എത്രയെന്ന് വെച്ചിട്ടാ. ഒരേ കാര്യം പറഞ്ഞങ്ങോട്ട് വന്നോളൂ.
ഓ, ഇതെന്തുറ്റി ഒച്ചപ്പാട്?
ഇത് വല്ലാത്ത ചതിയായി പോയമ്മേ.
എന്ത് ചതി?
ഇന്ന് ജൂൺ മൂന്ന്, സ്കൂളിൽ തുറക്കണ ദിവസം. ഇക്കൊല്ലം കോഴിമുട്ട വാങ്ങിക്കില്ല എന്ന് ശപഥം ചെയ്തിട്ടാണ് ഞാൻ ഇരിക്കണേ. അപ്പിന്നടാ രാവിലെ തന്നെ കോഴിമുട്ട തേക്കണ്.
അതേ, വേണമെങ്കി തിന്നിട്ട് പോ, എനിക്ക് അടുക്കളയില് പണിയുണ്ട്.
ഇന്ന് ഈ കോഴിമുട്ട ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാ ഇക്കൊല്ലത്തിന്റെ ഭാവം എന്താന്ന് നമ്മ ചിന്തിച്ചണ്ട.
മോളെ ഒന്ന് പതുക്കെ പറ, മോളുടെ അപ്പനിത് കേട്ട് കഴിഞ്ഞാണ്ടല്ല കോഴിമുട്ട പോണ വഴി കാണില്ല.
അമ്മ എന്ത് പറഞ്ഞാലും ഇക്കൊല്ലം ഞാൻ ആരുടെ കയ്യിൽ നിന്നും കോഴിമുട്ട വാങ്ങിക്കില്ല. അത് സ്വന്തം അമ്മയായാലും. എനിക്ക് കോഴിമുട്ട വേണ്ട, എനിക്ക് കോഴിമുട്ട വേണ്ട.
കോഴിമുട്ട വേണ്ടേ?
കോഴിമുട്ടയുടെ പോലെ ഇരിക്കണ ഒരു സാധനം എനിക്ക് വേണ്ട.
ഭാഗ്യം ചായ കഴിഞ്ഞിട്ടില്ല,
എനിക്കത് കാണേ വേണ്ട.
അല്ലെങ്കിൽ കോഴിമുട്ട തിന്നാൻ വേറെ ചായ ഉണ്ടാക്കേണ്ടി വന്നേനെ.
എനിക്ക് കോഴിമുട്ട വേണ്ട, എനിക്ക് കോഴിമുട്ട വേണ്ട. കോഴിമുട്ടയെ നിന്നെ ഞാൻ വെറുക്കുന്നു.
ആയിക്കോട്ടെ, നിന്റെ വർത്താനം കേട്ടിരിക്കാനേ എനിക്ക് സമയമില്ല.
എനിക്ക് കോഴിമുട്ട വേണ്ട, എനിക്ക് കോഴിമുട്ട വേണ്ട. ഞാൻ ഇനി ആരുടെ കയ്യിൽനിന്നും കോഴിമുട്ട വാങ്ങിക്കില്ല. സത്യം സത്യം സത്യം.
ഷേ, കോഴിമുട്ട വേണ്ടെങ്കി വേണ്ടാന്ന്. അപ്പില്ല ഇവിടെ. ഇപ്പോഴത്തെ പിള്ളേരൊരു കാര്യേ, എന്താ ചെയ്യാ?
കോഴിമുട്ടയെ ഞാൻ വെറുക്കുന്നു, എനിക്ക് കാണേ വേണ്ട. ഇനി ഒരിക്കലും ഞാൻ പുസ്തകത്തിലും കോഴിമുട്ട വാങ്ങിക്കില്ല. ഇത് സത്യം സത്യം സത്യം.
എന്താ പ്രശ്നം?
ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസല്ലപ്പേ?
അത് കറക്റ്റാ.
എന്നിട്ട് നോക്കിയേ, രാവിലെ തന്നെ അമ്മ എനിക്ക് കോഴിമുട്ട തന്നേക്കണ്.
ഏ ശോ, കഷ്ടം.
അപ്പക്കറിയോ കഴിഞ്ഞ കൊല്ലം ഞാൻ എന്തോരം കോഴിമുട്ട വാങ്ങിക്കൂട്ടിയത്. മടുത്തു അപ്പേ, മടുത്തു. അതുകൊണ്ട് ഇക്കൊല്ലം ഞാൻ ആര് കോഴിമുട്ട തന്നാലും വാങ്ങിക്കില്ല.
വാങ്ങിക്കരുത്, അതാണ് സ്പിരിറ്റ്.
ആ
ഇനി അമ്മ എങ്ങാനും ഇതേപോലെ മോൾക്ക് കോഴിമുട്ട വന്ന് ചതിച്ചു കഴിഞ്ഞാല് മോള് പിന്നെ ഒന്നും നോക്കണ്ട, ഈ അപ്പയ്ക്ക് നിക്ക്.
ആ
അപ്പ ആ കോഴിമുട്ട വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം കേട്ടാ.
ഉം
ഇപ്പൊ തൽക്കാലം അപ്പ ഈ കോഴിമുട്ട എടുത്തിട്ട് പൊടിച്ചു കൂട്ടി ഇവിടെ അങ്ങോട്ട് കളഞ്ഞേക്ക.
അങ്ങട് പൊടിച്ചുകളാ.
ഈ കോഴിമുട്ടയോടുള്ള അതേ ദേഷ്യത്തിന് ഞാൻ എന്താ ചെയ്യാൻ പോണെന്നറിയോ? നോക്കിക്കോട്ടാ,
ഏ
ദേഷ്യം മുഴുവനുണ്ട്.
ആ
കോഴിമുട്ട
ഏ ഈ സൂത്രം എനിക്കറിയാം.
ഇനി നിന്നെ കണ്ടുവരുത്,
അപ്പേ കുറച്ച് ചായ കുടിച്ചോ, തൊണ്ടേ കുടിക്കാൻ പണിയാവൂട്ടാ.
ശരിക്ക് തരാം. ദേഷ്യം മുഴുവൻ എനിക്ക് കോഴിമുട്ട കൊണ്ടാ.
അതെനിക്ക് മനസ്സിലാവണ്ട്.
എന്റെ ജീവിതം തുളച്ചത് ഈ കോഴിമുട്ട.
ടേസ്റ്റ് ഉണ്ടാ?
കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോരം മുട്ട എനിക്ക് കിട്ടിയെന്നറിയോ?
ഏ
അതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാണ്ട് പോയത്. എടി കോഴിമുട്ടെ, ഞാൻ ജീവിതത്തിലേക്ക് വരരുത്.
ഇനി വന്നത് തന്നെ.
അക്കുവിൻ്റെ അടുത്തും നീ വരരുത്. അക്കു പേടിക്കണ്ട, ഇനി കോഴിമുട്ട ശല്യം ഉണ്ടാവില്ല. ഇത് കോഴിമുട്ടയ്ക്കൊരു പാടമാണ്, പാടം.
അപ്പേ എനിക്കുണ്ട് ദേഷ്യം, കുറച്ചുകൂടെ തന്നേ, ഞാനും ചർച്ചരിക്കട്ടെ.
വേണ്ടക്കു, മോള് കോഴിമുട്ട കൈ കൊണ്ട് തൊടണ്ട. ഇവന്റെ കാര്യം ഞാനേറ്റ്. എടാ കോഴിമുട്ടെ, ഇനി നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്. അക്കുവിന്റെ പുസ്തകത്തിലും വരരുത്. കഴിഞ്ഞ കൊല്ലം നീ കാരണം എന്തോരം ബുദ്ധിമുട്ട് അനുഭവിച്ചെന്നറിയാം എൻ്റെ അക്കു. അവിടെ കിടക്ക്, ഒന്നും പഠിക്കണ്ട.
കുറച്ചുകൂടി ചായ കുടിച്ചോ, അല്ലെങ്കിൽ തൊണ്ടേ കുടുങ്ങും. അടിപൊളി. ഏ
ഇനി അതിന്റെ ശല്യം നിനക്ക് ഉണ്ടാവില്ല.
അപ്പേ ഐഡിയ സൂപ്പറായുണ്ട്. ദേഷ്യവും തീർന്നു, അപ്പയുടെ വയറും നിറഞ്ഞു. ഞാൻ എന്തോട്ട് ചോടണം പറ, ഇങ്ങനെ നോക്കണ്ട്.
അല്ല, നീയല്ലേ പറഞ്ഞ നീ കോഴിമുട്ട വെറുക്കുന്നു.
അതൊക്കെ ശരി, ഞാൻ എന്തോട്ട് ചോടണം? എനിക്ക് സ്കൂളിൽ പോകേണ്ടതല്ലേ, അതും കൂടി പറപ്പാ.
നിനക്ക് പാകുള്ളൂ, നീ അതും കൂട്ടി തിന്നിട്ട് ഇവിടുന്ന് എഴുന്നേറ്റാ മതി. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പതുക്കെ പറയണെന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യ്, അതിനെ തീറ്റിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേറ്റാ മതി.
എടാ മൊട്ടക്കുതി, എന്നെ പറ്റിക്കായിരുന്നല്ലേ? എനിക്കൊരു മുട്ട കൊടുത്തു എനിക്ക് ചോറുണ്ണണോ?